നമ്മുടെ Pastor Aaron Philip John ദമാമിലെ നമ്മുടെ PMG സഭയുടെ ശുശ്രൂഷകനാണ്. നമ്മുടെ പാസ്റ്റർ ശുശ്രൂഷ ചെയ്യും.
Praise Lord. Hallelujah. കൂടാരമാമി ഭൗമഭവനം വിട്ടൊഴിഞ്ഞങ്ങു ചേർന്നിടുമേ, കൈപ്പണിയല്ലാത്ത എൻ നിത്യരാജ്യത്തിൽ കർത്തനോടൊത്തങ്ങ് ഉല്ലസിക്കും. കൂടാരമാമി ഭൗമഭവനം വിട്ടൊഴിഞ്ഞങ്ങു ചേർന്നിടുമേ, കൈപ്പണിയല്ലാത്ത എൻ നിത്യരാജ്യത്തിൽ കർത്തനോടൊത്തങ്ങ് ഉല്ലസിക്കും. പറന്നിടുമേ ഞാനും പറന്നിടുമേ, പ്രിയൻ വരുമ്പോൾ വാനിൽ ചേർന്നിടുമേ. പറന്നിടുമേ ഞാനും പറന്നിടുമേ, പ്രിയൻ വരുമ്പോൾ വാനിൽ ചേർന്നിടുമേ. മണ്ണിലെ കഷ്ടങ്ങളകിലവും മറന്ന് പ്രിയനിൽ ഞാൻ ആനന്ദിക്കും, എൻ പ്രിയനിൽ ഞാൻ ആശ്വസിക്കും. മണ്ണിലെ കഷ്ടങ്ങളകിലവും മറന്ന് പ്രിയനിൽ ഞാൻ ആനന്ദിക്കും, എൻ പ്രിയനിൽ ഞാൻ ആശ്വസിക്കും. ഭാരങ്ങൾ തീർത്തന്നെ ആശ്വസിപ്പിച്ചിടുവാൻ എൻ പ്രിയനെഴുന്നള്ളാൻ കാലമായി. തന്നുടെ വാഗ്ദത്തം ഓർത്തെന്നുമെന്നും ഞാൻ ആശ്വസിച്ചിടുമെൻ കഷ്ടങ്ങളിൽ. ഭാരങ്ങൾ തീർത്തന്നെ ആശ്വസിപ്പിച്ചിടുവാൻ എൻ പ്രിയനെഴുന്നള്ളാൻ കാലമായി. തന്നുടെ വാഗ്ദത്തം ഓർത്തെന്നുമെന്നും ഞാൻ ആശ്വസിച്ചിടുമെൻ കഷ്ടങ്ങളിൽ. ഓ പറന്നിടുമേ ഞാനും പറന്നിടുമേ, പ്രിയൻ വരുമ്പോൾ വാനിൽ ചേർന്നിടുമേ. പറന്നിടുമേ ഞാനും പറന്നിടുമേ, പ്രിയൻ വരുമ്പോൾ വാനിൽ ചേർന്നിടുമേ. മണ്ണിലെ കഷ്ടങ്ങളകിലവും മറന്ന് പ്രിയനിൽ ഞാൻ ആനന്ദിക്കും, എൻ പ്രിയനിൽ ഞാൻ ആശ്വസിക്കും. മണ്ണിലെ കഷ്ടങ്ങളകിലവും മറന്ന് പ്രിയനിൽ ഞാൻ ആശ്വസിക്കും, എൻ പ്രിയരിൽ ഞാൻ ആശ്വസിക്കും. Hallelujah. Praise the Lord. ആമേൻ. പറക്കുന്ന നാളെന്നാണ് ആസന്നമായിക്കൊണ്ടിരിക്കുക അല്ലേ? എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? ഹല്ലേലൂയ. നമ്മുടെ ഭാരങ്ങളെല്ലാം മാറി ദൈവത്തിൽ ആനന്ദിക്കാൻ പോകുന്ന ദിനങ്ങൾ, ഹല്ലേലൂയ, അതെത്രയും വേഗത്തിൽ കടന്നു വരും അല്ലേ? ആമേൻ. പ്രത്യാശയോടുകൂടി നമുക്കായിരിക്കാം. ഇവിടെ ആയിരിക്കുന്ന കർത്തൃദാസന്മാർ, പ്രത്യേകാൽ കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പോൾ പ്രിയ ദേവദാസൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല, അതൊരു കടമായിട്ട് കിടപ്പുണ്ട്. ഇവിടെ മീറ്റിംഗ് ലീഡ് ചെയ്യുന്ന പ്രിയ തോമസ് കുട്ടി പാസ്റ്റർ, അതുപോലെ എൻ്റെ പിതാവ് എം എ വർഗീസ് പാസ്റ്റർ, അതുപോലെ ഇവിടെ ആയിരിക്കുന്ന എല്ലാ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും സഹോദരി സഹോദരന്മാർക്കും, പ്രത്യേകാൽ US നിന്നും കാനഡയിൽ നിന്നും കടന്നു വന്ന ദൈവമക്കൾ, അതിലുപരിയായിട്ട് ഇന്ന് കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിച്ച പ്രിയ മാമ, ആമേൻ. എല്ലാവർക്കും കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഞാൻ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ജൂലൈയിലാണ് ഇവിടെ കടന്നു വരേണ്ടത്. എൻ്റെ ജ്യേഷ്ഠൻ കഴിഞ്ഞ മാസം 12-ാം തീയതി ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുവാനിടയായി. തൻ്റെ ശരീരവുമായിട്ട് ആമേൻ ഞാനിവിടെ കടന്നു വരുവാനിടയായി. കഴിഞ്ഞ 27-ാം തീയതി ജ്യേഷ്ഠനെ അടക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. തൻ്റെ ബർത്ത്ഡേയിലാണ് തൻ്റെ അടക്കം നടന്നത്. ആമേൻ. കർത്താവ് ഞങ്ങളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ആ കാര്യം പറയാനല്ല ഇവിടെ നിൽക്കുന്നതെങ്കിലും ആമേൻ ദൈവം എനിക്ക് നൽകിയൊരു വചനം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ട് വേഗത്തിൽ ഇരിപ്പാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 6:39. Praise the Lord. നമുക്ക് ദൈവകരങ്ങളിലേക്ക് വചനത്തെ ഏൽപ്പിച്ചു കൊടുത്തോണ്ട് പ്രാർത്ഥിക്കും. വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തോത്രം. വിശുദ്ധ ദിവസം തിരുസന്നിധിയിൽ കൂടി വരുവാൻ കർത്താവ് അടിയങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയന് നൽകിയ ഈ വചനത്തിനായി സ്തോത്രം. കർത്താവെ, ആ വചനത്തിൽ നിന്ന് അടിയങ്ങളോട് സംസാരിക്കുമാറാകണം. അത് കേൾക്കുന്ന ഞങ്ങളുടെ ജനത്തിനും അടിയനും ഏറിയ അനുഗ്രഹത്തിനും വിടുതലും കാരണമാക്കി തീർക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സന്നിധിയിലായിരിക്കുന്ന ഞങ്ങളുടെ ജനത്തെ അനുഗ്രഹിച്ചാട്ടെ. പ്രാർത്ഥനയുടെ സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മൾ വായിച്ച വചനം ഇങ്ങനെയാണ്: പിന്നെ അവൻ അല്പം മുൻപോട്ട് ചെന്ന് കവിണു വീണു, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെയല്ല നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാണ് നമ്മളവിടെ കാണുവാൻ കഴിയുന്നത്. അത് മൂന്ന് സുവിശേഷങ്ങളിലും, മത്തായി, മർക്കോസ്, ലൂക്കോസ് എന്നീ മൂന്ന് സുവിശേഷങ്ങളിലും നമുക്ക് ഈ പ്രാർത്ഥന കാണുവാൻ സാധിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയുന്നില്ല. അവിടെ അവർ ഗെത്സെമന തോട്ടത്തിൽ പോയി എന്ന് മാത്രമേ അവിടെ കാണുന്നുള്ളൂ. ഈ വചനം ഞാൻ എടുത്തപ്പോൾ അതിൽ മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിന്റെ സുവിശേഷത്തിലും നമ്മൾ കാണുന്നത്, അവൻ അല്പം മുൻപോട്ട് ചെന്ന് കവിണ്ണു വീണു. അവിടെ ദൈവം കർത്താവായ യേശു ഗെത്സെമന തോട്ടത്തിൽ ദൈവസന്നിധിയിൽ കവിണ്ണു വീണ് പ്രാർത്ഥിക്കുന്ന അനുഭവമാണ് കാണുവാൻ കഴിയുന്നത്. അവിടെ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകണം. മാനുഷികമായിട്ടുള്ള അനുഭവത്തിൽ നോക്കുമ്പോൾ താൻ കടന്നു പോകുന്ന കഷ്ടപ്പാടിൻ്റെ അവസ്ഥകളെ ഓർത്തിട്ട് തൻ്റെ ജീവിതത്തിൽ ആ നാഴിക എങ്ങനെയെങ്കിലും കടന്നു പോകണമെന്ന് താൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. പക്ഷേ അവിടെ തന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ ആ ദൗത്യം അതോർത്തിട്ട് താൻ ദൈവത്തിന് നിലവിളിക്കുന്നു, പറയുന്നു, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നീ ഇച്ഛിക്കും പോലെ എന്ത് ചെയ്യണം ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും പല ജഡത്തിൻ്റെതായിട്ടുള്ള ഇഷ്ടങ്ങൾക്കൊത്തവണ്ണം പലതും നമ്മൾ ആഗ്രഹിക്കുകയും അല്ലെങ്കിൽ പലതും നമ്മൾ ദൈവഹിതം എന്ന് നോക്കാതെ പലതും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആയിരുന്ന ദൈവജനത്തിന് മുൻപാകെയാണ് ഞാനായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഈ വിഷയം എടുക്കുവാനായിട്ട് ഇടയായി തീർന്നത്. അതുപോലെ എൻ്റെ മുമ്പിലുള്ള സമയം വളരെ കുറവാണ്. അന്നേരം ഏറ്റവും ഷോർട്ടായിട്ട് എത്രയും വേഗത്തിൽ നിങ്ങളോട് ഈ ആലോചന പറഞ്ഞിട്ട് ഇരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അമ്മ ഇവിടെ കാണുന്നത്, കർത്താവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ താൻ കടന്നു പോകേണ്ടുന്ന ആ വേദനയുടെ അനുഭവത്തെക്കുറിച്ച് താൻ ഓർത്തിട്ട് ആദ്യമേ ദൈവത്തോട് പറയുന്നു, പിതാവായ ദൈവത്തോട് പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്ത് ചെയ്യണം, എങ്കിൽ നീങ്ങിപ്പോൾ. ഇന്നലെ രാത്രിക്കാലം നമ്മൾ ദൈവവചനത്തിലൂടെ കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഒന്ന്, യാചിക്കുന്നു. രണ്ട്, പ്രാർത്ഥിക്കുന്നു. മൂന്ന്, മധ്യസ്ഥ യാചിക്കുന്നു, അല്ലേ? മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുന്നു, അല്ലേ? അങ്ങനെ മൂന്ന് പ്രാർത്ഥനയുടെ മൂന്ന് തലങ്ങളെ കാണുവാൻ കഴിയുന്നു. ഇവിടെ നാം നോക്കിക്കഴിഞ്ഞാൽ താൻ ദൈവസന്നിധി യാചിക്കുകയാണ്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീങ്ങിപ്പോകണം. താനവിടെ യാചിക്കുന്നു. പക്ഷെ പിന്നത്തേതിൽ താൻ എന്ത് ചെയ്തു? തന്നെ അയച്ച ദൗത്യം ഓർത്തിട്ട് താൻ എന്ത് ചെയ്യുക? ദൈവസന്നിധി പ്രാർത്ഥിക്കുകയാണ്. എങ്കിലും എന്ത് ചെയ്യല്ല, എൻ്റെ ഇഷ്ടമല്ല, നീ ഇച്ഛിക്കുമോ, എൻ്റെ ഇച്ഛയല്ല, നിൻ്റെ ഇഷ്ടം എന്ത് ചെയ്യണം, എന്നിൽ നിറവേറണം. ഹല്ലേലൂയ, ആമേൻ. ഇന്നലത്തെ ആ വചനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഹല്ലേലൂയ ഞാൻ ഈ വചനം എടുക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ആമേൻ. നാം പലപ്പോഴും ദൈവസന്നിധി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ പല വിഷയങ്ങളും മുൻപാകെ ആയിരിക്കുമല്ലേ. നമ്മളെന്ത് ചെയ്യുവാണ്? ചില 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 ദൈവമക്കളുടെ ഇടയിലുള്ള ഒരു തെറ്റിദ്ധാരണ അതൊന്ന് മാറ്റുവാനും കൂടിയാണ് ഞാൻ ഈ വചനം എടുക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ചിലർ ചില വിഷയങ്ങൾ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യും? ഉപവാസിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലരെന്ത് ചെയ്യുന്നു? സത്യാഗ്രഹം ഇരിക്കും അല്ലേ, ചില വിഷയങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടി. നമ്മൾ അങ്ങനെയാണോ ഇരിക്കേണ്ടത്? അല്ല, ഒരിക്കലും നമ്മൾ അങ്ങനെ ആയിരിക്കരുത്. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഇന്നലെ നമ്മൾ കേട്ടു അല്ലേ, നമ്മൾ മക്കളാ. മക്കളെങ്കിൽ ആരാണ്? അവകാശികളാണ്, ക്രിസ്തുവിന് കൂട്ടവകാശികളാണ്. ഹല്ലേലൂയ, ആമേൻ. മക്കളെന്ന ഹല്ലേലൂയ ആ പൊസിഷൻ നമ്മൾ ഒരിക്കലും മറന്നു കളയരുത്. നമ്മളെ എവിടെയാണ് ആക്കിയിരിക്കുന്നത്, എന്തിനാണ് ആക്കിയിരിക്കുന്നത് എന്നുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ വേണം. അങ്ങനെയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ദാസന്മാരെ പോലെ യാചിച്ചുകൊണ്ടിരിക്കും. തരണമേ, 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 എനിക്കത് തരണമേ, എനിക്കിത് തരണമേ. പക്ഷേ മക്കളാണെങ്കിൽ എന്ത് ചെയ്യും? ദൈവത്തിന്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കുവാനും അതിൻ പ്രകാരം പ്രാർത്ഥിപ്പാനും ഇടയായിത്തീരും. ഹല്ലേലൂയ. ഇന്ന് നാം ഇവിടെ വായിച്ച വചനം അങ്ങനെയാകുന്നു. ഹല്ലേലൂയ. എങ്കിലും ആമേൻ പിതാവാം ദൈവത്തിന്റെ ഇഷ്ടം പുത്രനായ ക്രിസ്തു എന്ത് ചെയ്യുക? ആമേൻ അത് ഓർത്തിട്ട് എന്ത് ചെയ്യുക? പ്രാർത്ഥിക്കുക. എങ്കിലും എന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം തന്നെ. ആമേൻ. അതുകൊണ്ടാണ് നമ്മൾ ഫിലിപ്പി ലേഖനത്തിൽ വായിക്കുന്നത്, ആമേൻ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ആമേൻ ആമേൻ താനെന്ത് ചെയ്തു? ദാസരൂപമെടുത്ത് തന്നെത്താൻ ഒഴിച്ച്, തന്റെ ആ ദൈവികമായിട്ടുള്ള പൊസിഷൻസ് എല്ലാം മാറ്റിവെച്ചിട്ട് തന്നെത്താൻ ഒഴിച്ച് ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ആമേൻ ക്രൂശിലെ മരണത്തോളം, ആമേൻ ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. ഹല്ലേലൂയ. ക്രിസ്തുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അത് തുടങ്ങുന്നത്. ആമേൻ. നാം മക്കളെങ്കിലോ അവകാശികളാകുന്നു. ആമേൻ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ കൂടെ പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ ആരും കാണത്തില്ല. പ്രാർത്ഥനയിൽ നമ്മൾ ജാഗരിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ഞാൻ എത്ര പ്രാവശ്യം ഈ വിഷയം പ്രാർത്ഥിച്ചു, എത്ര പ്രാവശ്യം നമ്മൾ ഈ വിഷയം യാചിച്ചു, പക്ഷേ അതിനൊന്നും മറുപടി കിട്ടുന്നില്ലെന്ന് ചിന്തിച്ച് ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയാനുള്ളത്, ഹല്ലേലൂയ, നാം അവന്റെ ഇഷ്ടപ്രകാരം ഹല്ലേലൂയ നമ്മൾ യാചിച്ചാൽ എന്ത് കിട്ടും? അത് ലഭിച്ചിരിക്കും. ഹല്ലേലൂയ. അവൻ മക്കളായിട്ട് ആമേൻ നിൽക്കുവാനായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഒരുങ്ങണം. ഹല്ലേലൂയ. ആ മക്കളെന്ന ആ പൊസിഷൻ എന്തെന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഭാഗം തന്നെ അവിടെ കാണുവാൻ കഴിയുന്നു. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം അതിന്റെ 43-ാം വാക്യ, അതിന്റെ 39 താഴെ വായിക്കുമ്പോഴാണ് കാണുന്നത്. പക്ഷെ അവിടെ ഒരു സ്പെഷ്യലായിട്ട് ലൂക്കോസ് രേഖപ്പെടുത്തിയൊരു ഭാഗമുണ്ട്. അതിന്റെ 43-ാം വാക്യം, അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവന് പ്രത്യക്ഷനായി. ഹല്ലേലൂയ. അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ അവിടെ അവന് പ്രത്യക്ഷനായി. കർത്താവായ യേശു പ്രാർത്ഥിച്ചപ്പോൾ, ആമേൻ, ദൈവഹിതപ്രകാരം ആയിത്തീരുവാൻ തന്നെത്താൻ സമർപ്പിച്ചപ്പോൾ തന്നെ ശക്തിപ്പെടുത്തുവാൻ, തൻ്റെ ആ കഷ്ടതയുടെ അനുഭവത്തിൽ തന്നെ ശക്തിപ്പെടുത്തുവാൻ ഒരു ദൂതൻ ഇറങ്ങിയതായിട്ട് നമ്മളവിടെ വായിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവജനമേ, നാം പ്രാർത്ഥിക്കുമ്പോൾ നാം ഏകരായിട്ടല്ല പ്രാർത്ഥിക്കുന്നത്, പിന്നെയോ നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ ആമേൻ ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, ഹല്ലേലൂയ, നമ്മുടെ പ്രയാസ ഘട്ടങ്ങളിൽ നമ്മെ ബലപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം എത്ര പേര് അവരുടെ പ്രാർത്ഥനാ റൂമിൽ അനുഭവിക്കുന്നു? ഹല്ലേലൂയ. നമ്മൾ വെറുതെയല്ല പ്രാർത്ഥിക്കുന്നത്, പിന്നെയോ മറുപടി നൽകുന്ന ഒരു ദൈവസന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവജനമേ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ വിഷയങ്ങൾ, ഹല്ലേലൂയ, എത്ര അസാധ്യമെങ്കിലും ആമേൻ അതിനെ സാധ്യമാക്കി തീർക്കുന്ന ഒരു ദൈവത്തിന് മുൻപാകെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നെന്നുള്ള ബോധ്യത്തോടെ, ഹല്ലേലൂയ, ദൈവഹിതപ്രകാരം ആമേൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവ വിടുതൽ സംഭവിപ്പാനായിട്ട് ഇടയായിത്തീരും. യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുമെന്ന് ആമേൻ പ്രതീക്ഷിച്ച വ്യക്തിയല്ല. ഹല്ലേലൂയ. ഒരു 2 മാസം മുമ്പ് ശാരീരികമായി വളരെ പ്രയാസം അനുഭവിപ്പാനിടയായി. ജോലിയിലായിരിക്കുമ്പോൾ എൻ്റെ പകുതി ബോഡിയുടെ പകുതി ആമേൻ സ്റ്റിഫായി പോകുവാനിടയായി തീർന്നു. ഞാൻ വാഹനമോടിച്ച് ഭവനത്തിലേക്ക് കടന്നു വന്നു. വന്ന വഴിക്ക് എൻ്റെ നാവും എൻ്റെ കൈകളൊക്കെ സ്റ്റിഫായി പോയി. ഞാൻ അന്നേരം പ്രാർത്ഥിച്ച വിഷയം ഇതാണ്: കർത്താവേ, നിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടണം. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, പിശാചേ, നിനക്കെൻ്റെ നാവിനെ ബന്ധിക്കുവാൻ കഴിയില്ല. എൻ്റെ നാവ് എൻ്റെ കർത്താവിനെ സ്തുതിക്കുവാനുള്ളതാണ്. എൻ്റെ നാവ് എൻ്റെ കർത്താവിനെ ആരാധിക്കുവാനുള്ളതാണ്. എൻ്റെ കൈകൾ അവനെ ആരാധിക്കുവാൻ കൈകൊട്ടുവാനുള്ളതാണ്. എൻ്റെ കാലുകൾ എൻ്റെ കർത്താവിന് വേണ്ടി ഓടുവാനുള്ളതാണ് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ആമേൻ, എൻ്റെ അവസ്ഥകൾ മാറുവാനായിട്ട് ഇടയായി തീർന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവജനമേ, അവൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ഹിതം അന്വേഷിച്ച് അവൻ്റെ മക്കളെന്ന ബോധ്യത്തോടെ പ്രാർത്ഥിപ്പാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് സഭയെ പ്രബോധിപ്പിച്ചുകൊണ്ട് വീണ്ടും നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ടെന്ന് ഞാൻ ദിവസം ഇരിക്കുന്നു. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. ദൈവം അനുവദിച്ചാൽ 14-ാം തീയതി സൗദി അറേബ്യയുടെ പ്രദേശത്തേക്ക് ഞാൻ മടങ്ങിപ്പോവുകയാണ്. എൻ്റെ മാതാവിനും സഹോദരങ്ങളൊക്കെ കോട്ടയത്തായിരിക്കുന്നു. പ്രത്യേകം മാതാവിനെയും സൗദിയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ ദൈവമായ കർത്താവ് ഒരുക്കേണ്ടതിന്, എല്ലാ കാര്യങ്ങളിലും വലിയ വിടുതൽ അനുഭവിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കേണ്ടതിന് പ്രത്യേക ജ്യേഷ്ഠൻ്റെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. തനിക്കൊരു 9 വയസ്സുള്ള മകനാണുള്ളത്. ആമേൻ. അവനും തിരിച്ച് സൗദിയിലേക്ക് കടന്നു വരുന്നു. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് അവരെ എൻ്റെ ഭവനത്തിൽ കൊണ്ട് താമസിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതെല്ലാം അനുഗ്രഹമായി തീരുവാൻ കർത്താവ് ദൈവകൃപയിൽ വഴി നടത്തുവാൻ, ഞങ്ങളുടെ ജോലി കാര്യങ്ങളിലും വഴിയാത്രയെല്ലാം സൂക്ഷിപ്പും കാലും പകരുവാൻ ദൈവസഭയുടെ പ്രാർത്ഥനയെ ചോദിച്ചുകൊള്ളുന്നു. ഇതുപോലെ ഇങ്ങനെ അവസരമൊരുക്കുന്ന ദൈവദാസന്മാരോട് നന്ദി അറിയിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ താണിരിക്കുന്നു.